ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ദർസ് കേൾക്കാൻ വേണ്ടി വന്നു.
ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ദർസ് കേൾക്കാൻ വേണ്ടി വന്നു.
വളരെ പഴകിയ വസ്ത്രം ധരിച്ച ഒരാളാണ് അദ്ദേഹം.
വളരെ പഴകിയ വസ്ത്രം ധരിച്ച ഒരാളാണ് അദ്ദേഹം.
ഫലമ്മൻതഹാ മിൻ ദുറൂസിഹി വൻസറഫ അന്നാസു, അങ്ങനെ ദർസ് കഴിഞ്ഞു ആളുകളൊക്കെ പിരിഞ്ഞു പോയപ്പോൾ അഹമ്മദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇരിക്കുന്ന ആ മുസല്ല ഒന്ന് പൊന്തിച്ച് ഒന്ന് ഉയർത്തി നോക്ക്, അതിനടിയിൽ 1000 ദിർഹമുണ്ട്, അതെടുത്തോ, എന്നിട്ട് നീ നിനക്കും നിന്റെ ആവശ്യത്തിനും വേണ്ടതൊക്കെ എടുത്തോ, ഇത്രയും പഴയ ഡ്രസ്സിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുതിയ നല്ല ഡ്രസ്സൊക്കെ വാങ്ങി ഒന്ന് വൃത്തിയായി ഭംഗിയിൽ നീ വരണം.
കഴിഞ്ഞു, ആളുകളൊക്കെ പിരിഞ്ഞു പോയപ്പോ അഹമ്മദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇരിക്കുന്ന ആ മുസല്ല ഒന്ന് ഉയർത്തി നോക്ക്, 1000 ദിർഹമുണ്ട്, അതെടുത്തോ, എന്നിട്ട് നീ നിനക്കും നിന്റെ ആവശ്യത്തിനും വേണ്ടതൊക്കെ എടുത്തോ, ഇത്രയും പഴയ ഡ്രസ്സിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുതിയ നല്ല ഡ്രസ്സൊക്കെ വാങ്ങി ഒന്ന് വൃത്തിയായി ഭംഗിയിൽ നീ വരണം.
അപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ പറഞ്ഞു, അദ്ദേഹം നിങ്ങൾ കരുതുന്ന പോലെ പണമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ദരിദ്രനോ ഒന്നുമല്ല, ശേഷിയുള്ള ആൾ തന്നെയാണ്.
അപ്പൊ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ പറഞ്ഞു, അദ്ദേഹം നിങ്ങൾ കരുതുന്ന പോലെ പണമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ദരിദ്രനോ ഒന്നുമല്ല, ശേഷിയുള്ള ആൾ തന്നെയാണ്.
പക്ഷേ അദ്ദേഹം പിശുക്കനാണ്, പണം ചെലവഴിക്കാതെ പുതിയ ഡ്രസ്സൊന്നും വാങ്ങാതെ പഴയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണ്.
പക്ഷേ അദ്ദേഹം പിശുക്കനാണ്, പണം ചെലവഴിക്കാതെ പുതിയ ഡ്രസ്സൊന്നും വാങ്ങാതെ പഴയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണ്.
ലാ യഹ്താജു ഇലാ ഹാദൽ മാലി, നിങ്ങൾ പൈസ കൊടുത്തിട്ടൊന്നും വേണ്ട, അയാൾക്ക് അതിന് മാത്രം സ്വത്തും സമ്പാദ്യങ്ങളുണ്ട്.
ഹാദൽ മാലി, നിങ്ങൾ പൈസ കൊടുത്തിട്ടൊന്നും വേണ്ട, അയാൾക്ക് അതിന് മാത്രം സ്വത്തും സമ്പാദ്യങ്ങളുണ്ട്.
അപ്പൊ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അമാ സമിഅത നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, എടോ മുത്തുനബി പറയുന്നത് നീ കേട്ടില്ലേ?
അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അമാ സമിഅത നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, എടോ മുത്തുനബി പറയുന്നത് നീ കേട്ടില്ലേ?
ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി, അല്ലാഹു തആല നിങ്ങൾക്ക് ചെയ്തു തന്ന ഒരു അനുഗ്രഹം അത് പുറത്ത് കാണിക്കണം എന്ന്, അത് അള്ളാഹുവിന് ഇഷ്ടമാണെന്ന്, പുറത്ത് കാണിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് മുത്തുനബി പറഞ്ഞത് നീ കേട്ടില്ലേ?
ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി, അല്ലാഹു തആല നിങ്ങൾക്ക് ചെയ്തു തന്ന ഒരു അനുഗ്രഹം അത് പുറത്ത് കാണിക്കണം എന്ന്, അത് അള്ളാഹുവിന് ഇഷ്ടമാണെന്ന്, പുറത്ത് കാണിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് നബി പറഞ്ഞത് നീ കേട്ടില്ലേ?
അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് വാങ്ങി പുതിയത് വാങ്ങി ധരിക്കണം, അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്, അത് നീ ചെയ്യണം, ഇങ്ങനെ പിശുക്ക് കാണിക്കരുത് എന്ന് അയാളെ ഉപദേശിച്ച് പറഞ്ഞയക്കുകയായിരുന്നു.
അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് വാങ്ങി പുതിയത് വാങ്ങി ധരിക്കണം, അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്, അത് നീ ചെയ്യണം, ഇങ്ങനെ പിശുക്ക് കാണിക്കരുത് എന്ന് അയാളെ ഉപദേശിച്ച് പറഞ്ഞയക്കുകയായി.